ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രകൃതിക്ഷോഭങ്ങളും ജീവിത മനപ്രയാസങ്ങളും വർദ്ധിക്കുന്ന ഒരു മാസമാണ് കർക്കിടകം. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവ്വ പരമ്പര ഈ ഒരു കർക്കിടക മാസം പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ക്ഷേത്ര ദർശനം നടത്തി നമ്മിലെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിനും രാമായണം തുടങ്ങി മഹത് ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനുമായിട്ട് ഈ ഒരു കർക്കിടക മാസത്തെ ഉപയോഗപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇത്ര വിശേഷമാർന്നു വരുന്ന ഈ ഒരു കർക്കിടക മാസത്തിലെ കറുത്ത വാവിനും വളരെയധികം പ്രാധാന്യമുണ്ട്. കറുത്ത വാവ് പൊതുവിൽ പിതൃക്കൾക്ക് പ്രാധാന്യമേറുന്ന ഒരു ദിവസമാണ്. കർക്കിടക മാസത്തിലെ ആ ഒരു കറുത്ത വാവ് പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന വാവാണ്, ദിനമാണ്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് കർക്കിടക മാസത്തിൽ നമ്മളെല്ലാവരും പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ടും പിതൃപ്രീതിക്ക് വേണ്ടിയിട്ടും ബലികർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നത്. ദക്ഷിണായന കാലത്ത് വരുന്ന ആദ്യത്തെ കറുത്തവാവായ കർക്കിടകത്തിലെ കറുത്തവാവിലെ ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ പിതൃമോക്ഷവും പിതൃശാന്തിയും കൈവരുകയും അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും പല ഐശ്വര്യങ്ങളും സിദ്ധിക്കുന്നതിന് കാരണമായി ഭവിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളതായ കർക്കിടക വാവിന്റെ തലേ ദിവസവും വാവ് ദിവസവും ദാനം ചെയ്യുക വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾക്ക് പാത്രമാകുന്ന, അതുപോലെ നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്ന, പിതൃപ്രീതി നമ്മിലേക്ക് കൂടുതൽ ഉണ്ടാകുന്ന, കുടുംബദേവതയുടെ അനുഗ്രഹവും കാവലും നമുക്കൊപ്പം എപ്പോഴും ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് ദാനം ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് വസ്തുക്കളുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പിതൃപ്രീതി ലഭിക്കുന്നതിനും പിതൃമോക്ഷം കൈവരുന്നതിനും കുടുംബദേവതയുടെ ഐശ്വര്യം നമ്മിലേക്ക് കൂടുതലായി വന്ന് ഭവിക്കുന്നതിനും കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലോ തൊട്ട് തലേ ദിനത്തിലോ നമ്മൾ ദാനം ചെയ്യേണ്ടുന്ന കുറച്ച് വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ ഈ പറഞ്ഞ ദിനങ്ങളിൽ ദാനം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠതയെ നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതിലൊന്നാമത്തെ വസ്തു എന്നത് ശർക്കരയാണ്. ദീർഘായുസിനും ധനനേട്ടത്തിനും പിതൃപ്രീതിക്കും വേണ്ടിയിട്ട് കർക്കിടകത്തിലെ കറുത്തവാവ് ദിനത്തിലോ തൊട്ട് തലേ ദിവസമോ ശർക്കര ദാനം ചെയ്യുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ അർഹരായ വ്യക്തികൾക്കോ ഈ വിധം ശർക്കര ദാനം ചെയ്യുന്നത്, നമ്മൾ വാങ്ങി നൽകുന്നത് പിതൃമോക്ഷം നേടുന്നതിനും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനും അതിനോടൊപ്പം തന്നെ ആ ഒരു ഈശ്വര കടാക്ഷം നമ്മിലേക്ക് ഭവിക്കുന്നതിനും അത് വഴിതെളിക്കും എന്നതാണ്. കുടുംബത്തിന്റെ ആരോഗ്യ സൗഖ്യം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ദുരിതങ്ങളാൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഈ ശർക്കര ദാനം ചെയ്യുന്നതിലൂടെ ഇറക്കം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ദുരിതവും ദാരിദ്ര്യവും അകന്ന് ക്ഷേമവും ധനസമൃദ്ധിയും ആഗ്രഹിക്കുന്നവര് ശർക്കര ദാനം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. രണ്ടാമത്തെ വസ്തു എന്നത് വെള്ളിയാണ്. പിതൃക്കളുടെ അനുഗ്രഹം നമ്മിൽ കുറയുമ്പോൾ പല രീതിയിലുള്ള പ്രയാസങ്ങളും നമുക്ക് വന്ന് ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുകൾ ഉണ്ടാകുക, സഹോദരങ്ങൾ തമ്മിൽ ഐക്യം ഇല്ലാത്തൊരവസ്ഥ സംജാതമാകുക, ഇതെല്ലാം പിതൃദോഷത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ കുടുംബത്തിൽ നിലനിൽക്കുന്ന ഈ അസ്വാരസ്യങ്ങൾ നീങ്ങി കുടുംബ ജീവിതത്തിൽ പരസ്പര ഐക്യവും സ്നേഹവും സഹവർത്തിത്വവും വർദ്ധിക്കുന്നതിന് കർക്കിടക മാസത്തിലെ വാവ് ദിനത്തിലോ തൊട്ട് തലേ ദിനത്തിലോ വെള്ളി ദാനം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. വെള്ളി ദാനം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് വെള്ളി നാണയങ്ങൾ ദാനം ചെയ്യുന്നതും ശ്രേഷ്ഠമാണ്. ഇപ്പോൾ ഒരു രൂപയുടെ വെള്ളി നാണയമോ രണ്ട് രൂപയുടെ നമ്മുടെ സാധാരണ സിൽവർ കളറുള്ള നാണയങ്ങളൊക്കെ അർഹരായ ആളുകൾക്ക് നിങ്ങൾ ദാനം ചെയ്യുകയാണ്, ക്ഷേത്രത്തിൽ നമ്മൾ ദാനമായി സമർപ്പിക്കുകയാണ് എങ്കിൽ ഐശ്വര്യപ്രദമാണ്. കുടുംബജീവിതത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും സഹകരണവും സഹവർത്തിത്വവും എല്ലാം തന്നെ കൈവരുന്നതാണ്. മൂന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്ന വസ്തുക്കൾ. പിതൃപ്രീതിക്കും പിതൃമുക്തിക്കും കറുത്ത വാവ് ദിവസം, അതായത് കർക്കിടകത്തിലെ കറുത്ത വാവ് ദിവസത്തിലോ തലേ ദിവസത്തിലോ ദാനം ചെയ്യേണ്ടുന്ന മറ്റൊരു വസ്തുവാണ് പാല് അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ അയൽ വീടുകളിലോ ഒക്കെ തന്നെ ഇത്തരത്തിൽ പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യുന്നത് എല്ലാ ശ്രേഷ്ഠതയും നിങ്ങൾക്ക് സമ്മാനിക്കും. പാല്, പാൽ ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിലേക്ക് നമ്മൾ വാങ്ങി സമർപ്പിക്കുന്നത് ഭഗവത് കടാക്ഷം വളരെയധികം വർദ്ധിക്കുന്നതിനും പിതൃപ്രീതിയും പിതൃമോക്ഷവും കൈവരിക്കുന്നതിന് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ പാൽ ഉൽപ്പന്നമായിട്ടുള്ള നെയ്യ് നമുക്ക് ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് വാങ്ങി സമർപ്പിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പാൽപായസ വഴിപാട് സമർപ്പിക്കുന്നതും ഈ പറഞ്ഞ ദിവസങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. പാലിനെ സംബന്ധിച്ച് എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, സന്ധ്യ കഴിഞ്ഞാൽ പാലോ പാലിൻ്റെ ഉൽപ്പന്നങ്ങളോ കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം അങ്ങനെയുള്ളപ്പോഴും സന്ധ്യ കഴിഞ്ഞ് കൈമാറ്റം ചെയ്യാം ക്ഷേത്ര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ഇത് കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ പാൽ അല്ലെങ്കിൽ പാൽ ഉൽപ്പന്നങ്ങൾ ദാനം നൽകുകയാണ്, അത് വളരെ ഐശ്വര്യപ്രദമാണ്. കർക്കിടക വാവ് ദിവസമോ തലേ ദിവസമോ ദാനം ചെയ്യാൻ ശ്രേഷ്ഠതയാർന്ന മറ്റൊരു വസ്തുവാണ് അരി എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഉന്നതമായ സൗഭാഗ്യങ്ങൾ നേടാൻ സാധിക്കുന്നതിനും പിതൃപ്രീതി നേടുന്നതിനും പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനും എല്ലാം തന്നെ അരി ദാനം ചെയ്യുന്നത് അത്യുത്തമമാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഇതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. പിതൃപ്രീതി കൈവരുന്നതിന് അതോടൊപ്പം തന്നെ പിതൃക്കളുടെ അനുഗ്രഹവും ആശീർവാദവും നമുക്കുണ്ടാകുന്നതിനും ദാനം ചെയ്യേണ്ടുന്ന അടുത്ത വസ്തു എന്ന് പറയുന്നത് വസ്ത്രങ്ങളാണ്. കർക്കിടക വാവ് ദിവസമോ തലേ ദിവസമോ വസ്ത്രങ്ങൾ നിങ്ങൾ അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യുന്നത് പിതൃക്കൾക്ക് മുക്തി കൈവരുന്നതിനും മോക്ഷം സിദ്ധിക്കുന്നതിനും അതിലൂടെ നമുക്ക് ഐശ്വര്യവും അനുഗ്രഹവും കൈവരുന്നതിനും അത് സഹായകരമാകും. വസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായിട്ടാണ് വസ്ത്രങ്ങളെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ വസ്ത്രം ദാനം ചെയ്യുന്നത് അത്യധികം ശുഭകരമാണ്. ലക്ഷ്മി കടാക്ഷവും ഇതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. കറുത്തവാവ് ദിവസമോ തൊട്ട് തലേ ദിവസമോ ദാനം ചെയ്യാൻ ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു വസ്തുവാണ് അന്നം അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണം. ദാനങ്ങളിൽ പരമശ്രേഷ്ഠമായ ദാനമാണ് അന്നദാനം. വിശക്കുന്ന വയറിന് ഒരു നേരത്തെ അന്നം കഴിക്കുന്നതിലൂടെ കിട്ടുന്ന ആ ഒരു സംതൃപ്തി മറ്റ് ഒരു ദാനത്തിനും സൃഷ്ടിക്കുവാൻ കഴിയില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക വാവിനോ തൊട്ട് തലേ ദിവസമോ ഒരാൾക്കെങ്കിലും ഭക്ഷണം അല്ലെങ്കിൽ അന്നം നമ്മൾ പകർന്നു നൽകുന്നത് അത്യധികം ശ്രേഷ്ഠമാണ്. ഇതിലൂടെ ഈശ്വര കടാക്ഷവും പിതൃപ്രീതിയും നമുക്ക് കൂടുതലായി കൈവരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളെല്ലാം നീങ്ങിപ്പോകുന്നതാണ്. സർവ്വ ഐശ്വര്യവും നമുക്കതിലൂടെ ഭവിക്കുന്നതാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, വാവ് ദിനങ്ങളിലോ വാവിന് തൊട്ട് തലേ ദിവസമോ ദാനം ചെയ്യാൻ ശ്രേഷ്ഠമായ മറ്റൊരു വസ്തുവുണ്ട്. മറ്റ് ദിവസങ്ങളിൽ ഈ ഒരു വസ്തു ദാനം ചെയ്യാൻ പാടില്ല എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. ആ വസ്തു എന്ന് പറയുന്നത് എള്ളാണ്. വാവ് ദിവസം എള്ള് ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുന്നത് പിതൃപ്രീതി നേടിത്തരുന്ന ഒന്നാണ്. പിതൃകർമ്മങ്ങൾക്കായിട്ട് എള്ള് ദാനമായി സ്വീകരിക്കുന്നതും നൽകുന്നതും പിതൃപ്രീതിയും പിതൃക്കൾക്ക് മുക്തിയും നേടിക്കൊടുക്കും. പിതൃക്കൾക്കെന്ന പോലെ ശനിദേവനും ഇഷ്ടമുള്ള ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു ധാന്യമാണ് എള്ളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബലികർമ്മങ്ങൾക്കൊഴികെ എള്ള് സ്വീകരിക്കാൻ പാടില്ല, സൗജന്യമായി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ബലികർമ്മങ്ങൾക്കൊഴികെ മറ്റ് കാര്യങ്ങൾക്ക് എള്ള് സൗജന്യമായി സ്വീകരിക്കുന്നത് ശനിയുടെ കോപം വരുത്തി വെക്കുമെന്നൊരു വിശ്വാസം നിലവിലുണ്ട്. അതുകൊണ്ട് ഇതര സന്ദർഭങ്ങളിൽ എള്ള് സ്വീകരിക്കുമ്പോൾ ഒരു രൂപയെങ്കിലും പകരം നമ്മൾ കൊടുത്തുകൊണ്ട് വേണം ആ എള്ള് സ്വീകരിക്കുക. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരിക്കലും എള്ള് കടം വാങ്ങാതിരിക്കുക. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കർക്കിടക വാവിനോ തൊട്ട് തലേ ദിവസമോ അലഞ്ഞു തിരിഞ്ഞ് നമ്മുടെ ഗൃഹത്തിലേക്ക് ഏതൊരു ജീവി വന്നാലും, വിശന്ന് വലഞ്ഞ് ഏതൊരു വ്യക്തി വന്നാലും, ഇപ്പൊ നമുക്ക് പരിചയമില്ലാത്തൊരു വ്യക്തിയായിരിക്കും, അത്തരത്തിലുള്ള വ്യക്തികളോ മറ്റേതെങ്കിലും മൃഗങ്ങളോ പക്ഷികളോ വരികയാണ് എങ്കിൽ ഒരിക്കലും അവയെ പട്ടിണിയോടെ പറഞ്ഞയക്കാൻ പാടില്ല. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതായ വ്യക്തികൾക്കായിക്കോട്ടെ പക്ഷി മൃഗാദികൾക്കായിക്കോട്ടെ വയറ് നിറച്ച് അന്നം കൊടുത്ത് വേണം നമ്മൾ മടക്കി അയക്കുവാൻ. കർക്കിടക വാവ് ദിവസമോ തൊട്ട് തലേ ദിവസമോ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ഇത്തരം പക്ഷി ജീവജാലങ്ങളൊക്കെ തന്നെ പിതൃക്കളുടെ സ്വരൂപമായി വേണം നമ്മൾ കരുതുവാൻ. ഇങ്ങനെ വിശന്നു വലഞ്ഞു വരുന്നതായ പക്ഷി മൃഗാദികൾക്ക് നമ്മൾ അന്നം ഊട്ടുന്നതിലൂടെ പിതൃപ്രീതി നമുക്ക് കൈവരുന്നതാണ്. ഒപ്പം തന്നെ കുടുംബദേവതയുടെ അനുഗ്രഹവും കടാക്ഷവും സർവ ഐശ്വര്യവും നമ്മിൽ ഭവിക്കുന്നതാണ്. ഇനി വാവിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നോടിയായിട്ടോ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ ഒരു കാരണവശാലും അവഗണിക്കാതിരിക്കുക. സ്വപ്നത്തിൽ നിങ്ങൾക്ക് പരിചിതനോ പരിചിതനല്ലാത്തതോ ആയിട്ടുള്ള വ്യക്തികൾ ഏതെങ്കിലും വസ്തുവിനായി തീവ്രമായി ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആഗ്രഹങ്ങൾ പറയുകയാണ് എങ്കിൽ ആ പറയുന്ന വസ്തുക്കൾ അർഹതപ്പെട്ടവർക്ക് ദാനം നൽകുന്നതിലൂടെയും നിങ്ങൾക്ക് പിതൃപ്രീതി കൈവരുന്നതാണ്. ഇനി നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ദാനം ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പാത്രം അറിഞ്ഞു വേണം നമ്മൾ ദാനം ചെയ്യുവാൻ. അർഹതപ്പെട്ട കൈകളിലേക്ക് മാത്രമേ നമ്മുടെ ദാനം ചെന്നെത്തുവാൻ പാടുള്ളൂ. ഉണ്ടുമടുത്തവന് ഭക്ഷണവും ഉടുത്തണിഞ്ഞവന് വസ്ത്രവും ദാനം ചെയ്യുന്നത് വെറും അർദ്ധശൂന്യതയാണ്. അതുകൊണ്ട് തീർത്തും അർഹരായ പാവപ്പെട്ട വ്യക്തികളെ കണ്ടെത്തി അവർക്ക് നിങ്ങളൊരു സഹായം ചെയ്താൽ ഈശ്വരപ്രീതിക്ക് അതിലും വലിയൊരു പുണ്യപ്രവൃത്തി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഇങ്ങനെ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയുടെ ഫലമായി മുന്നേ പറഞ്ഞതുപോലെ പിതൃപ്രീതിയും കുടുംബദേവതയുടെ അനുഗ്രഹവും മറ്റ് ഐശ്വര്യങ്ങളും നമുക്ക് വന്ന് ചേരുന്നതാണ്. അപ്പോൾ കർക്കിടക വാവ് ദിവസവും തലേ ദിവസവും ഈ പറഞ്ഞ വസ്തുക്കളിൽ നിങ്ങൾക്ക് ഏതൊരു വസ്തു ദാനം ചെയ്യുവാൻ സാധിക്കുമോ ആ വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ഈ പറഞ്ഞതായ എല്ലാ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതിന് വഴിതെളിക്കും. ഈ അറിവ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.